ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലൊന്നുമല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഭൂമിയിലേക്ക് ഒരു യന്ത്രം വന്ന് വീഴുകയാണ്. ഈ യന്ത്രത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷേ ഈ യന്ത്രം ആരയച്ചു, എന്തിനയച്ചു എന്നൊന്നും അറിയുന്നില്ല. ഈ യന്ത്രം ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ, മരിച്ചവരായാലും ശരി ജീവനുള്ളവരായാലും ശരി ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ അതെന്താണെന്ന് കഥയിലൂടെ മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ഈ ഒരു അപകടത്തെ മനസ്സിലാക്കിയ ഒരു ഗ്രേറ്റ് വാരിയർ ഒരു വലിയ ട്രാപ്പ് ഉണ്ടാക്കി, വലിയൊരു കുഴി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു എഞ്ചിനെ പൂഴ്ത്തി വെക്കുകയാണ്. പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ രഹസ്യം ആരും അറിയുന്നില്ല. എന്നാൽ ഭൂമിയിൽ ഒരു കാലത്തുണ്ടായിരുന്ന ഒരു മഹായുദ്ധം, ആ മഹായുദ്ധം കാരണം ഈ ഒരു സീക്രട്ട് പുറത്തേക്ക് വരികയാണ്. പിന്നീട് ലോകത്തിനെ കാത്തിരുന്നത് ഒരു മഹാവിപത്തായിരുന്നു. എന്താണ് ആ വിപത്ത്? അതിൽ നിന്നും അതിജീവിക്കാനായിട്ട് നമ്മുടെ മനുഷ്യർക്ക് പറ്റിയോ? എല്ലാം നമുക്ക് കഥയിലൂടെ കേട്ട് മനസ്സിലാക്കാം. അപ്പൊ നേരെ പോകില്ലേ കഥയുടെ ഈ മായ ലോകത്തിലേക്ക്. So again welcome back to Mallu Explainer. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഭൂമിയിൽ ഐസേജ് സംഭവിച്ചു. അതിന്റെ അവസാന കാലഘട്ടത്തിൽ ആകാശത്തിന്റെ അനന്തതയിൽ നിന്നും എവിടെയോ നിന്നും ഒരു മിഷീൻ ഭൂമിയിലേക്ക് ചീറിപ്പാഞ്ഞു വരികയാണ്. ഭൂമിയിലേക്ക് ആ കാലഘട്ടത്തിൽ വന്നു വീണ ആ ഒരു മിഷീൻ ഭൂമിയിലുള്ള മനുഷ്യരിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങി. മനുഷ്യരെ അത് മ്യൂട്ടൻസ് ആക്കാൻ തുടങ്ങി. എന്നാൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു വലിയ യുദ്ധ നേതാവ്, ഒരു വലിയ വാരിയർ, ഒരുപാട് ട്രൈബുകളെ ഒരുമിച്ച് കൂട്ടി വലിയൊരു സൈന്യത്തെ തന്നെ ഉണ്ടാക്കി ആ മുന്നേറ്റത്തെ ഇല്ലാതാക്കുകയാണ്. ആ കാലഘട്ടത്തിൽ എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. പിന്നീട് ആ വാരിയറും അദ്ദേഹത്തിന്റെ ആ ഒരു സംഘവും കൂടെ ആ ഒരു വലിയ മിഷീനെ ഭൂമിയുടെ അടിയിലേക്ക് കൊണ്ടുപോവാണ്. വലിയൊരു പാതാളത്തിൽ തന്നെ പുറംലോകവും ആരും കാണാത്ത രീതിയിൽ അതിനെ മറവ് ചെയ്യുകയാണ്. അതിനെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ അടങ്ങുന്ന ഒരു പുസ്തകം അദ്ദേഹം എഴുതിയുണ്ടാക്കി. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു സീക്രട്ട് സൊസൈറ്റി രൂപപ്പെട്ടു. ഒരിക്കലും ഈ ഒരു രഹസ്യം പുറം ലോകത്തെ ഒരു മനുഷ്യരും അറിയാത്ത രീതിയിലുള്ള ഒരു സീക്രട്ട് സൊസൈറ്റി. ആ പുസ്തകത്തോടൊപ്പം ചില ആയുധങ്ങളും അവിടെ മറയ്ക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ രഹസ്യം പിന്നീട് പതിയെ പതിയെ മിത്തായി മാറി, കഥകളായി മാറി. വർഷങ്ങൾ മുന്നോട്ടേക്ക് പോവാണ്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇപ്പൊ വർഷം 2707. അതായത് നമ്മുടെ കാലവും കഴിഞ്ഞ് ഒരുപാട് വർഷം മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. 700 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. അന്ന് ഈ ഭൂമിയിൽ എനർജിക്കായിട്ടൊന്നുമില്ല, റിസോഴ്സ് ഇല്ല, വാട്ടർ ഇല്ല, ഒന്നുമേ ഇല്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ഭൂമിയെ അടക്കി വാണിരുന്നത് നാല് വലിയ ജിയൻസ് ആയിട്ടുള്ള കമ്പനികളാണ്, നാല് കോർപ്പറേഷൻസ്. അതുകൊണ്ട് ഭൂമിയിൽ ആകെ അവശേഷിച്ച ബാക്കിയുള്ള റിസോഴ്സിന് വേണ്ടിയിട്ട് ഈ നാല് കോർപ്പറേഷൻസും തമ്മിൽ എപ്പോഴും യുദ്ധമാണ്. ഇപ്പൊ യൂറോപ്പിലാണ് കാണിക്കുന്നത്. യൂറോപ്പിൽ വെച്ച് പ്രധാനപ്പെട്ട രണ്ട് കോർപ്പറേഷൻസ്, ബാഹുവ കോർപ്പറേഷൻസ്, അതുപോലെ തന്നെ ക്യാപിറ്റൽ കോർപ്പറേഷൻ, ഈ രണ്ട് ടീമും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാഹുവ കോർപ്പറേഷൻ ഇപ്പൊ അത്യാവശ്യം നല്ല സ്റ്റേബിൾ ആയിട്ട്, അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവരുടെ കമാൻഡർ മുന്നോട്ടേക്ക് പോയിട്ട് കുറച്ചുകൂടി തീവ്രമായിട്ട് ഈ ക്യാപിറ്റൽ കോർപ്പറേഷന്റെ ആൾക്കാരെ ആക്രമിക്കാൻ വേണ്ടി പറയാണ്. ഇതേ സമയത്ത് തന്നെ ക്യാപിറ്റൽ കോർപ്പറേഷന്റെ ആൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ തലവനല്ല കമാൻഡർ ആയിട്ടുള്ള നേതൻ ഇവരോട് പരമാവധി പിടിച്ചു നിൽക്കാനും അവരുടെ സൈന്യത്തിന് ആത്മധൈര്യം എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധം നടക്കുന്ന സ്ഥലം ഏതാന്ന് വെച്ചാൽ അത് ഈ യുദ്ധം ചെയ്യുന്നവർക്ക് പോലും അറിയില്ല. എത്രയോ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ആ സ്പേസിൽ നിന്ന് വന്ന മെഷീൻ കുഴിച്ചു മൂടിയിട്ട ആ സ്ഥലമായിരുന്നതെന്ന്. എന്തായാലും ഇപ്പൊ ഈ ഒരു ക്യാപിറ്റൽ കോർപ്പറേഷന്റെ സർജന്റ് ആയിട്ടുള്ള മിച്ച് മുന്നോട്ടേക്ക് വരികയാണ്. മാത്രമല്ല ഇവരുടെ ആ ഒരു പടയെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കി നിർത്താണ്. ഇതേ സമയത്ത് തന്നെ ബാഹുവ കോർപ്പറേഷന്റെ ആൾക്കാർ അവരുടെ ആ ഒരു പീരങ്കികളുമായിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. കൂടുതൽ എക്സ്പ്ലോഷൻ അവിടെ വെച്ച് നടക്കുന്നുണ്ട്. ഈ എക്സ്പ്ലോഷൻ നടന്നതുകൊണ്ട് തന്നെ അന്ന് കുഴിച്ചിട്ട ആ ഒരു മെഷീന്റെ ആ ഒരു മുകൾ ഭാഗം പയ്യെ പയ്യെ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. എന്നാൽ യുദ്ധത്തിനിടയിൽ ഇവർ ഈ കാര്യമൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇവരിതൊന്നും അറിയുന്നത് പോലുമില്ല. ഇപ്പൊ ബാഹുവ കോർപ്പറേഷൻ അവരുടെ ആ യുദ്ധം കുറച്ചും കൂടെ കടുപ്പിക്കാനായിട്ട് കുറച്ചും കൂടെ എക്സ്ട്രീംലി ഡേഞ്ചർ ആയിട്ടുള്ള വെപ്പൺ, അതായത് ബയോ വെപ്പൺ ഉപയോഗിക്കുകയാണ്. പോയിസണസ് ആയിട്ടുള്ള ഗ്യാസ് അത് അങ്ങോട്ടേക്ക് എറിഞ്ഞ് ഈ ഒരു പട്ടാളക്കാരിരിക്കുന്ന ആ ഒരു ട്രെഞ്ചിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ആ ഗ്യാസ് ഈ പട്ടാളക്കാർ ശ്വസിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഇവർ ഛർദ്ദിച്ച് വീഴുകയാണ്. ഇവർ ഈ അവശനിലയിൽ നിൽക്കുമ്പോൾ ബാഹുവ കോർപ്പറേഷന്റെ ഒരുപാട് പട്ടാളക്കാർ അങ്ങോട്ടേക്ക് എരച്ച് കയറി വരികയാണ്. ഇവരെ കൊല്ലുന്നുണ്ട്. സർജന്റ് ആയിട്ടുള്ള മിച്ചിനെ കൊല്ലാൻ നിൽക്കുമ്പോൾ ജസ്റ്റ് ഗ്യാപ്പിന് അങ്ങോട്ടേക്ക് കമാൻഡർ ആയിട്ടുള്ള നേതം വരികയാണ്. ആ ഒരു പട്ടാളക്കാരെ ഷൂട്ട് ചെയ്ത് മിച്ചിനെ താൽക്കാലികമായിട്ട് സേവ് ചെയ്യാണ്. മാത്രമല്ല ഇതിനുശേഷം അവിടെ വലിയൊരു എക്സ്പ്ലോഷൻ, ഒരു പൊട്ടിത്തെറി നടക്കുന്നുണ്ട്. ആ പൊട്ടിത്തെറിയിലൂടെ പാതാളത്തിലേക്ക് വലിയൊരു ഹോള് രൂപപ്പെടുകയാണ്. അതായത് ഓൾറെഡി മെഷീൻ അവിടെ കുഴിച്ചിട്ടിരിക്കുകയാണല്ലോ, അതിന്റെ മുകൾ ഭാഗം മൂടി വെച്ചിരിക്കുകയായിരുന്നു. ആ മുകൾ ഭാഗം പൊട്ടിപ്പോയി. അത് പൊട്ടിക്കഴിഞ്ഞ ഉടനെ തന്നെ ഒരു പ്രത്യേകതരം ജീവി കരയുന്നത് പോലെയുള്ള ശബ്ദം കേൾക്കുകയാണ്. പിന്നീട് അതിന്റെ അടിയിൽ നിന്നും ഒരു വികൃതമായിട്ടുള്ള മനുഷ്യനെ പോലെ തോന്നിക്കുന്ന ജീവികൾ പുറത്തേക്ക് വരുന്നുണ്ട്. സഡൻലി അങ്ങോട്ടേക്ക് വന്ന ക്യാപിറ്റൽ കോർപ്പറേഷന്റെ പട്ടാളക്കാരെയും അതുപോലെ തന്നെ ബാഹുവ കോർപ്പറേഷനിലെ പട്ടാളക്കാരെയും അതിന്റെ കൈ വെച്ച് കൊന്നുകളയാണ്. അതും എക്സ്ട്രീംലി ബ്രൂട്ടലായിട്ട് തന്നെ. ഇവരുടെ കൈകൾ തന്നെ ഒരു ആയുധം പോലെയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബാഹുവയുടെ ബാക്കിയുള്ള പട്ടാളക്കാർ അങ്ങോട്ടേക്ക് വന്ന സമയത്ത് കാണുന്നത് ബ്രൂട്ടലായിട്ട് മരണപ്പെട്ട് കിടക്കുന്ന എല്ലാ പട്ടാളക്കാരും ശരിക്കും ഇവര് സർപ്രൈസ്ഡ് ആയി പോവാണ്. ഇതെന്താ ഒറ്റയടിക്ക് ഇവിടെ സംഭവിച്ചത്? എന്തായാലും മരിച്ചു കിടക്കുന്ന ഈ സോൾജേഴ്സിനെ കണ്ട് ബാക്കിയുള്ള പട്ടാളക്കാർ അന്തം വിട്ടു നിൽക്കുന്ന ആ സമയം മ്യൂട്ടൻസ് അവരുപയോഗിക്കുകയാണ്. എന്നിട്ട് ഈ പട്ടാളക്കാരെ കൂടെ കൊന്നുകളയാണ്. ഒരിത്തിരി നേരം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവ സ്ഥലത്തേക്ക് ക്യാപിറ്റൽ കോർപ്പറേഷന്റെ കമാൻഡർ ആയിട്ടുള്ള നേതൻ വരുന്നത്. ഇത്രയും ബ്രൂട്ടലായ രീതിയിൽ തന്റെ പട്ടാളക്കാർ മരണപ്പെട്ട് കിടക്കുന്നുണ്ടപ്പോൾ നേതൻ തന്നെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയത്ത് അങ്ങോട്ടേക്ക് എത്തിയ ബാഹുവയുടെ പട്ടാളക്കാർ അതുപോലെ തന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സ്ട്രെയിനർ, ഇവരെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ കമാൻഡർ ആയിട്ടുള്ള നേതൻ വിചാരിക്കുന്നത് ഈ സ്ട്രെയിനർ ആയിരിക്കും ഈ രീതിയിൽ ഇവരെ കൊല്ലാൻ പറഞ്ഞതെന്ന്. എന്തായാലും ഇവർക്കിടയിൽ ഒരു ഫൈറ്റ് നടക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഈ പട്ടാളക്കാരുടെ അടുത്തേക്ക് ഇമാതിരിയുള്ള ഈ മ്യൂട്ടൻസ് വന്ന് അവരുടെ ആയുധം പോലെയുള്ള കൈവച്ച് എല്ലാവരും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ഈ കമാൻഡർ ആയിട്ടുള്ള നേതനും അതുപോലെ തന്നെ കമാൻഡർ ആയിട്ടുള്ള സ്റ്റെയിനർക്കും കാര്യം മനസ്സിലായി. അതുകൊണ്ട് ശത്രുക്കളായിട്ടുള്ള ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാന്ന് തീരുമാനിച്ചു. എന്നിട്ടിപ്പോ നിലവിൽ ഇവരുടെ പൊതു ശത്രുവായിട്ടുള്ള ആ ഒരു മ്യൂട്ടന്റിനെ വെട്ടിവെച്ച് വീഴ്ത്താൻ തുടങ്ങുകയാണ്. പയ്യെ പയ്യെ ഇപ്പൊ നിലവിൽ പുറത്തേക്ക് വന്ന മ്യൂട്ടൻസിനെ ഇവർക്ക് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ക്യാപിറ്റൽ കോർപ്പറേഷനിലെ ആൾക്കാർക്കും ബാഹുവ കോർപ്പറേഷനിലെ ആൾക്കാർക്കും ഒരുപാട് പരിക്ക് പറ്റി ഇവരെ കൊണ്ടുപോകാനായിട്ട് ഹെലികോപ്റ്റേഴ്സ് അങ്ങനെയുള്ള വിമാനം കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പരിക്ക് പറ്റിയ ആൾക്കാരെ ഇവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സർജൻ മിച്ച് വന്നിട്ട് ഓരോരുത്തരെയും കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെയും വരുന്ന ഇങ്ങനെയുള്ള ഈ മ്യൂട്ടൻസിനെ ഡൈവേർട്ട് ചെയ്യാനായിട്ടുള്ള കമാൻഡർ ആയിട്ടുള്ള നമ്മുടെ നെയ്തനുണ്ടല്ലോ, അവയ്ക്ക് നേരെ ഷൂട്ട് ചെയ്ത് അവരുടെ അടുത്ത് തന്നെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കുറച്ച് റിസ്കി ആയിട്ടുള്ള പരിപാടി കമാൻഡർ ആയിട്ടുള്ള നേതനാ ചെയ്യുന്നത്. അവൻ എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയില്ല. എന്തായാലും ഇങ്ങനെ ഭീകരമായിട്ടുള്ള ഒരു സംഭവം ഈ യുദ്ധസ്ഥലത്ത് നടന്നത് മറ്റൊരു കൂട്ടർ അറിയാണ്. ആരായിരിക്കും ആ ഒരു കൂട്ടർ? 10,000 വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനൊരു മിഷീൻ വന്ന് ഇതുപോലൊരു പ്രശ്നം ഉണ്ടായ സമയത്ത് അതിനെ അടിച്ചൊതുക്കിയ, അന്ന് ആ മിഷീനെ ഹൈഡ് ചെയ്തു വെച്ച ആ ഒരു വാരിയർ അന്നൊരു സീക്രട്ട് സൊസൈറ്റി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സൊസൈറ്റി ഇപ്പോഴും നിലവിൽ ഭൂമിയിലുണ്ട്. പക്ഷെ അവരുടെ ദൗത്യം എന്താണെന്നോ അവരുടെ ആ ഒരു രഹസ്യം എന്താണെന്നോ ഇവർ പുറത്തൊന്നും പറയുന്നില്ല. സാധാരണ ഒരു വിശ്വാസികളെ പോലെ തന്നെ ചർച്ചിന്റെ ഉള്ളിൽ അവരങ്ങനെ കഴിഞ്ഞുകൂടും. എന്തായാലും ഈ ഒരു വിവരം അവിടുത്തെ പ്രധാന പ്രീസ്റ്റ് ആയിട്ടുള്ള സാമുവൽ അറിയാണ്. സാമുവലിനെ ഇത് അറിയിക്കുന്നത് അവിടെ തന്നെ ഒരു കന്യാസ്ത്രീയായിട്ട് ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു സ്പൈയെ പോലെ ജോലി ചെയ്യുന്ന സെവേറിയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇവരുടെ സൊസൈറ്റി തന്നെ സീൽ ചെയ്ത ആ ഒരു സീക്രട്ട് ബുക്ക് ഇന്ന് തുറക്കുകയാണ്. കാരണം ആ ഒരു വലിയ അപകടം അത് പൊട്ടി, അത് പുറപ്പെട്ടു കഴിഞ്ഞു. ഇനി അതിനെങ്ങനെ തടുക്കാം, ആ ഒരു കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനാണ് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പുസ്തകം ഈ സമയത്ത് അവർ തുറന്നത്. അത് തുറന്നത് മെയിനായിട്ട് ആ ഒരു മിഷീനെ എങ്ങനെ നശിപ്പിക്കാം എന്നതിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അത് തുറന്ന് ആ ഒരു പുസ്തകം വായിക്കുന്ന സമയത്ത് സാമുവൽ ആ ഒരു പ്രീസ്റ്റ് ഓരോ കാര്യങ്ങളായിട്ട് വായിച്ചെടുക്കാൻ തുടങ്ങുകയാണ്. മരിച്ച ആൾക്കാരുടെ ഡെഡ് ബോഡി ഇതിനു മുന്നേ മ്യൂട്ടൻസ് ആയിട്ടുള്ള ആൾക്കാർ അവർ വന്ന് താഴേക്ക് വലിച്ചു കൊണ്ടുപോകും. എന്നിട്ട് ആ ഒരു മെഷീനിലിട്ട് അവരെയും മ്യൂട്ടന്റ് ആക്കും. സയന്റിഫിക്കലി അത്രത്തോളം അഡ്വാൻസ് ആയിട്ടുള്ള സ്പേസിൽ നിന്നും എവിടുന്നോ വന്ന ഒരു മെഷീനാണത്. അതിന്റെ ഉള്ളിൽ കാര്യമായിട്ട് തന്നെ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ മരിച്ച ആൾക്കാരെ ഇതുപോലെ മ്യൂട്ടൻസ് ആയിട്ട് പിന്നെയും ജീവൻ വെപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. മാത്രമല്ല പ്രീസ്റ്റ് വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കൂടെ ആ ഒരു പുസ്തകത്തിൽ നിന്ന് വായിക്കുകയാണ്. ഇനി എങ്ങാനും ഇവറ്റകൾ പുറത്തേക്ക് വന്നാൽ ഇവയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്ന് പറയുന്ന കാര്യം അത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല, ഒരു വിഡ്ഢിത്തരായിട്ടുള്ള കാര്യമാണ്. സോ അവറ്റകളെ നശിപ്പിക്കാനായിട്ടുള്ള ഒരു ചോസൻ വൺ, സെലക്ട് ചെയ്യപ്പെട്ട, വിധി ഏൽപ്പിക്കപ്പെട്ട ഒരു മനുഷ്യൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരാളുണ്ടെങ്കിൽ ആ മനുഷ്യനെ കൊണ്ട് അവറ്റകളെ ഇല്ലാതാക്കാനും ആ ഒരു മിഷീനെ ഡിസ്ട്രോയ് ചെയ്യാനും കഴിയുള്ളൂ. പക്ഷേ ചൂസ് ചെയ്യപ്പെട്ട ആ ഒരു മനുഷ്യൻ ആരാണെന്ന് നിലവിൽ പ്രീസ്റ്റിന് അറിയില്ല. എന്തായാലും പ്രീസ്റ്റ് സാമുവൽ ഇയാൾക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഈ ഭൂമി ഭരിക്കുന്ന 4 കോർപ്പറേഷൻസ് ഉണ്ടല്ലോ, ഇവരെ വിളിച്ചു കൂട്ടി കാര്യങ്ങൾ പറയാ, എന്നിട്ട് ഇവരെല്ലാവരെയും ടീമപ്പ് ആക്കിയിട്ട് ഒരുമിച്ച് നിൽക്കുക. മാത്രമല്ല ഈ മ്യൂട്ടൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവറ്റകൾ മരിച്ചു വീഴുന്ന ഓരോ ഡെഡ് ബോഡിയും താഴേക്ക് എടുത്തു കൊണ്ടുപോയിട്ട് അതിനെ മ്യൂട്ടൻസ് ആക്കി അവരുടെ പടയെ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലെ തന്നെ പല സിറ്റികളും ഇപ്പോൾ ഈ മ്യൂട്ടൻസിന്റെ കീഴിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ഇനി സർവൈവ് ചെയ്യുന്നത് ഭയങ്കര കഷ്ടമായിരിക്കും. സോ ഈ 4 കോർപ്പറേഷനും ഭൂമിയിലുള്ള ഒരുപാട് ആൾക്കാരെ മാഴ്സിലേക്ക്, അതായത് ചൊവ്വാഗ്രഹത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഈ ആൾക്കാരെയൊക്കെ ചൊവ്വാഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം പോസിബിൾ ആയിട്ടുള്ളതായിരുന്നു. പക്ഷെ ഫാദർ സാമുവൽ ഇവിടെ വെച്ച് ഈ ഒരു കോർപ്പറേഷന്റെ ലീഡറോട് ഒരു കാര്യം പറയുന്നുണ്ട്. 4 പേരോടായിട്ട് പറയാണ്, നമുക്ക് എല്ലാവരെയും കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള സ്പേസ് ഷിപ്പ് ഇപ്പൊ നിലവിലില്ല. ഇനി അങ്ങോട്ട് കൊണ്ടുപോയാൽ തന്നെ നമ്മളെ ഫോളോ ചെയ്ത് വരാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ അതിനുള്ള ആ ഒരു ഇന്റലിജൻസ് ഈ ഒരു മ്യൂട്ടൻസിനുണ്ട്. അപ്പൊ അത് പോസിബിൾ അല്ല. നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ടീമിനെ ഉണ്ടാക്കിയതാ, ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന ആ ഒരു മിഷീനെ ഇല്ലാതാക്കലാണ് ഏറ്റവും നല്ല പോംവഴി. പക്ഷെ നിർഭാഗ്യവശാൽ ഫാദർ സാമുവൽ പറയുന്ന ആ ഒരു കാര്യം അതാരും കേൾക്കാൻ നിന്നില്ല. എല്ലാവരും അതിനെ റിജക്ട് ചെയ്യാണ്. അവരെടുത്ത ആ ഒരു ഡിസിഷൻ എല്ലാവരും ചൊവ്വയിലേക്ക് കൊണ്ടുപോകാനുള്ള ആ ഒരു ഡിസിഷനിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. അതുപോലെ സമയം പോകെ പോകെ മനുഷ്യരാശിയെ തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു വലിയ റേസിംഗ് നടക്കുകയാണ്. മനുഷ്യരെ പൂർണ്ണമായിട്ടും ഈ ഒരു മ്യൂട്ടൻസ് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ഫാദർ സാമുവൽ പറഞ്ഞതുപോലെ എല്ലാവരെയും കൊണ്ട് ചൊവ്വയിലേക്ക് പറക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല.
മാത്രമല്ല ഭൂമിയിലുള്ള ഒട്ടുമിക്ക സോൾജേഴ്സിനെയും ഈ ഒരു മ്യൂട്ടൻസ് വന്ന് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള സോൾജേഴ്സ് ആയിരുന്നു ഫാമിലിയായിട്ട് ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ കാവൽ നിന്നിരുന്നത്. സത്യം പറഞ്ഞാൽ അവൾക്കിപ്പോൾ കാവൽ നിൽക്കാനായിട്ട് ആരുമില്ല. അങ്ങോട്ടേക്കെല്ലാം ഈ ഒരു മ്യൂട്ടൻസ് ഇരച്ച് കയറി വരികയാണ്. മാത്രമല്ല ചൊവ്വയിലേക്ക് പോകാനുള്ള സ്പേസ് ഷിപ്പുകൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് പോകാറുണ്ട്. മാത്രമല്ല ആ ഒരു സ്പേസ് ഷിപ്പിലേക്ക് കയറണമെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻ ആയിട്ടുള്ള ടിക്കറ്റുകൾ ആവശ്യമാണ്. സാധാരണക്കാരായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും ഇതൊന്നും കിട്ടാനുള്ള ഒരു സാധ്യതയില്ല കേട്ടോ. മാത്രമല്ല ഇങ്ങനെ പുറപ്പെട്ടു പോകുന്ന പല ഷിപ്പുകളെയും ഈ ഒരു മ്യൂട്ടൻസ് ആക്രമിക്കുന്നുണ്ട്. അതിനെ പൊട്ടിച്ചുകൊണ്ട് ബ്ലാസ്റ്റ് ചെയ്തുകൊണ്ട് ഭൂമിയിലേക്ക് തന്നെ വലിച്ചിടുന്നുണ്ട്. അതായത് ഫാദർ സാമുവൽ എന്താണോ മനസ്സിൽ കണ്ടത്, ആ ഒരു 4 കോർപ്പറേഷൻ ലീഡേഴ്സിനോട് എന്താണോ പറഞ്ഞത് അത് അതുപോലെ തന്നെ നടക്കുകയാണ്. ഇവർക്കുള്ള ഏക പോം വഴി എന്ന് വെച്ചാൽ ആ ഒരു മിഷനെ ഡെസ്ട്രോയ് ചെയ്യലാണ്. അതുകൊണ്ട് തന്നെ ഫാദർ സാമുവൽ ഈ 4 കോർപ്പറേഷനിൽ ഒരു കോർപ്പറേഷന്റെ തലവനെ കാണാൻ വേണ്ടി രഹസ്യമായിട്ട് അയാളുടെ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. ഈ കോർപ്പറേഷന്റെ ലീഡർ ആയതുകൊണ്ട് തന്നെ ഇയാളുടെ കയ്യിൽ അത്യാവശ്യം ടിക്കറ്റുകൾ, അതായത് മാർസിലേക്ക് പോകാനുള്ള ആ ഒരു സ്പേസ് ഷിപ്പിലേക്ക് കയറാനുള്ള ആ ഒരു ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം നിലവിൽ മാർസിലേക്ക് പോകാനായിട്ട് ഈ ഒരു മനുഷ്യന് ഒട്ടും താല്പര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഹെൽത്ത് വളരെയധികം മോശമായിരുന്നു. അപ്പോൾ ആ ഒരു ടിക്കറ്റുകൾ മുഴുവനും ഇപ്പൊ സാമുവലിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. പിന്നെ ഒരു പ്രോമിസ് വാങ്ങുന്നുണ്ട്, അതായത് ഈ ഒരു ലീഡറിന്റെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്തോണം, അവരെ മാർസിലേക്ക് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യണമെന്ന്. കുറച്ചധികം ടിക്കറ്റുകൾ തന്നെ സാമുവലിന്റെ കയ്യിലുണ്ട്. മാത്രമല്ല സാമുവലിനോട് ഈ ഒരു ലീഡർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു ടീമിനെ രൂപപ്പെടുത്തി പരമാവധി ആ ഒരു എഞ്ചിനെ, ആ ഒരു മെഷീനെ ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു ടിക്കറ്റുകളുമായിട്ട് ഫാദർ സാമുവൽ ഇവിടുന്ന് പോവാണ്. അധികം വൈകില്ല, ഈ മ്യൂട്ടൻസ് ഈ ഒരു ഏരിയയും ആക്രമിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഈ ഒരു ലീഡറെയും കൊന്നുകളയുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് സർജന്റ് മിച്ചിനെയാണ്. അതായത് ക്യാപിറ്റൽ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിന്റെ സർജന്റ് ആയിട്ടുള്ള മിച്ചിനെ. സർജൻ മിച്ച് അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിട്ടുള്ള കമാൻഡർ നേതന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നേതന്റെ ഭാര്യയുണ്ട്, അതുപോലെ തന്നെ മകളുണ്ട്. അപ്പൊ രണ്ടുപേരോടും ഈ നേതൻ മരിച്ചുപോയ കാര്യം പറയാണ്. നേതന്റെ ഭാര്യ ഒരുപാട് വിഷമിക്കുകയാണ്, കരയാണ്. കാരണം ഇനി ഇവർക്കൊരു രക്ഷയില്ല. ഇവിടുന്ന് രക്ഷപ്പെട്ട് ചൊവ്വയിലേക്ക് പോകണമെങ്കിൽ ആ ഒരു ടിക്കറ്റുകൾ ആവശ്യമാണ്. ഒരിക്കലും ഇവരെ പോലെയുള്ള സാധാരണക്കാർക്ക് അങ്ങനെ ഒരു കാര്യം അവൈലബിൾ ആവില്ല. എന്തായാലും അവരുടെ ആ ഒരു ലൈഫ് കഴിഞ്ഞു എന്ന് തന്നെ നേതന്റെ വൈഫ് വിചാരിക്കുകയാണ്. ഇപ്പൊ പരമാവധി മിച്ച് ഈ നേതന്റെ വൈഫിനും കുട്ടിക്കും സമാധാനിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും മിച്ചിന് തന്നെ അറിയാം ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, വെറുതെയാണ്. അതുകൊണ്ട് അവൻ ആ ഒരു വിഷമം കാരണം നേരെ ബാറിലേക്ക് പോവാണ്. അവിടെ നിന്ന് രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ അടുത്തേക്ക് ഒരാൾ വരികയാണ്. മറ്റാരുമല്ല, ഫാദർ സാമുവൽ തന്നെ. ഫാദർ സാമുവൽ വ്യക്തമായിട്ട് സർജൻ മിച്ചിനോട് കാര്യങ്ങൾ പറയാണ്. ഇതുപോലൊരു സീക്രട്ട് മിഷൻ ഞങ്ങൾ നടത്താൻ വേണ്ടി പോവാണ്, കൂടെ നിൽക്കാൻ പറ്റുമോ എന്ന് ഫാദർ സാമുവൽ ചോദിക്കുമ്പോൾ ആദ്യം മിച്ച് ഇതിനെതിർക്കുകയാണ്. എനിക്ക് പറ്റില്ല, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോന്ന് പറയാണ്. എന്നാൽ ഫാദർ സാമുവൽ കുറച്ച് ടിക്കറ്റുകൾ ഇപ്പൊ മിച്ചിന് ഓഫർ ചെയ്യാണ്. ഒന്നും നോക്കിയില്ല, പിന്നീട് മിച്ച് കണ്ണും പൂട്ടി ഒരു മിഷന് വരാന്ന് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതേ സമയം തന്നെ കമാൻഡർ നെയ്തൻ ഉണ്ടല്ലോ, അയാളുടെ ഭാര്യ അതുപോലെ തന്നെ മകൾ രണ്ടുപേരും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇപ്പൊ ഭാര്യയ്ക്ക് അറിയാം എന്തായാലും അവർ മരണപ്പെട്ടു പോകും, ആ ഒരു എന്താ പറയാ ഈ മ്യൂട്ടൻസിന്റെ ആക്രമണം കാരണം. എന്തായാലും അവറ്റകൾക്ക് കീഴടങ്ങാൻ തലവെച്ച് കൊടുക്കാനായിട്ട് ഇപ്പൊ ഈ ഒരു സ്ത്രീക്ക് താല്പര്യമില്ലായിരുന്നു, അതായത് നേതന്റെ വൈഫിന്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വിഷം തയ്യാറാക്കാണ് ആ ഒരു സ്ത്രീ. അവർക്കും അതുപോലെ തന്നെ തന്റെ മകൾക്കും അത് കൊടുത്ത് സ്വയം ഇല്ലാതാവാൻ വേണ്ടി. അങ്ങനെ ആ ഒരു വിഷയമെല്ലാം ഉണ്ടാക്കി ഇത് കഴിക്കാൻ നിൽക്കുമ്പോൾ അവരുടെ വീട്ടിലേക്ക് രണ്ട് ലെറ്റേഴ്സ് വരികയാണ്. നോക്കുമ്പോൾ എന്താ, ചൊവ്വയിലേക്ക് പോകാനുള്ള ആ ഒരു ടിക്കറ്റ് ആയിരുന്നു. എന്തായാലും മരിക്കാനുള്ള ആ ഒരു ഉദ്ദേശം ഈ സ്ത്രീ ഒഴിവാക്കാണ് കേട്ടോ. മിക്കവാറും ആ ഒരു ടിക്കറ്റ് അവിടെ കൊണ്ടുപോയിട്ടത് ആരായിരിക്കും? നമ്മുടെ സർജന്റെ മിച്ച് തന്നെയാണ്. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞ് ഫാദർ സാമുവലിനെ കാണിക്കുന്നുണ്ട്. സാമുവൽ എങ്ങനെയാണോ സർജൻ മിച്ചിന്റെ അടുത്തേക്ക് ചെന്നത് അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള പലതരം പോരാളികളെ ഇതുപോലെ തേടി കണ്ടുപിടിച്ച് ഇവരെ കൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. സാമുവലിന് ഉറപ്പാണ് അദ്ദേഹം തേടി പോകുന്ന ആളുകളിൽ ഏതോ ഒരാൾ ആ ഒരു ചൂസൻ വൺ ആണ്. സമയമാകുമ്പോൾ അയാൾ തന്നെ അത് പുറത്തേക്ക് വന്ന് അയാളുടെ കഴിവ് തെളിയിച്ചോളും. ആ പുസ്തകത്തിൽ അങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ ഫാദർ സാമുവൽ ഇവരെല്ലാവരും ഇരുത്തി ഇവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതുപോലെ അണ്ടർഗ്രൗണ്ടിൽ ഒരുപാട് താഴെയായിട്ടാണ് ആ ഒരു മെഷീൻ ഉള്ളത്. ഒരിക്കലും പുറത്തേക്ക് വരാത്ത രീതിയിൽ അതിനെ സീൽ ചെയ്ത് വെച്ചാണ്. എന്നാൽ യുദ്ധം കാരണം അത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിലേക്കുള്ള വാതിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബോംബ് അവിടെ കൊണ്ടുപോയി ഒരു കീ ഉപയോഗിച്ച് അതിന്റെ ഹോള് തുറന്ന് അതിലേക്ക് ആ ഒരു ബോംബ് നിക്ഷേപിച്ച് അതിനെ നശിപ്പിച്ച് കളയണം. ആ ഒരു ദൗത്യം ചെയ്യാൻ കഴിയുക തെരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്കായിരിക്കും. തെരഞ്ഞെടുക്കപ്പെട്ട ആൾ ആരാണെന്ന് നമുക്ക് അവിടെ എത്തുമ്പോൾ മനസ്സിലാക്കാം. എന്തായാലും ഇവർ പുറപ്പെടാൻ വേണ്ടി പോകുന്നത് വലിയൊരു യുദ്ധമാണ്, ഒരു സീക്രട്ട് മിഷനാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പോകുന്ന വഴിയിൽ ഒരുപാട് മ്യൂട്ടൻസിനെ നേരിടേണ്ടി വരും. അപ്പോൾ എളുപ്പത്തിൽ ഇവറ്റകളെ എങ്ങനെ കൊല്ലാം എന്നുള്ള രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഈ ബാഹുവ ടീം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു കോർപ്പറേഷന്റെ കമാൻഡർ ആയിട്ടുള്ള സ്റ്റെയിനർ ഒരു മ്യൂട്ടന്റിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, എളുപ്പത്തിൽ എങ്ങനെ അതിനെ കൊല്ലാം എന്ന് പഠിക്കാനായിട്ട്. ഇപ്പോൾ ഫാദർ സാമുവലിന്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ സെവേറിയ, അവരുടെ ഒരു വാളുണ്ട്. ആ വാൾ ഉപയോഗിച്ച് എങ്ങനെ നല്ല നൈസായിട്ട് ഈ ഒരു മ്യൂട്ടൻസിനെ കൊല്ലാം എന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ്. എന്തായാലും ഒരുപാട് ആയുധങ്ങൾ ഇവർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇവരുടെ പരീക്ഷണമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു മ്യൂട്ടന്റ് ചത്തുപോവാണ്. എല്ലാവരും പിന്നീട് അവരുടേതായ വഴിക്ക് പോയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ സർജന്റെ മിച്ച് വന്നിട്ട് ഈ ഒരു മ്യൂട്ടന്റിനെ നോക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു മ്യൂട്ടന്റ് പഴയതുപോലെ തന്നെ ഒരു മനുഷ്യനായതുപോലെ അവന് തോന്നുകയാണ്. എന്തോ ഒരു വിഷൻ അവന്റെ ഉള്ളിലേക്ക് വന്നതുപോലെ. ഇനിയിപ്പോ തിരഞ്ഞെടുക്കപ്പെട്ടവൻ അത് നമ്മുടെ സർജൻ മിച്ചായിരിക്കുമോ അറിയില്ല. ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ അതായത് കഥയുടെ അവസാനം തന്നെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല ഈ ടീമിൽ പല ആൾക്കാരുമുണ്ട്, പോരാളികളായിട്ടുള്ള ആണുങ്ങളുമുണ്ട്, സ്ത്രീകളുമുണ്ട്. മെയിനായിട്ട് നമ്മുടെ സിസ്റ്റർ സെവേറിയ, സെവേറിയയുടെ കൂട്ടുകാരായിട്ടുള്ള വലേറിയ. എന്തായാലും ഇവർക്ക് പോകാനായിട്ടുള്ള ആ ഒരു ഷിപ്പ് തയ്യാറായിട്ടുണ്ട്. എന്തായാലും അതിലേക്ക് കയറുന്നതിന് മുന്നേ ആയിട്ട് ഇവർക്കെല്ലാവർക്കും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വാള് ലഭിക്കുകയാണ്. ഒന്ന് നോട്ട് ചെയ്യണേ ഈ ഒരു വാൾ എന്താണെന്ന്. ഈ വാളിന് ഒരു പ്രത്യേക ദൗത്യം അത് അവസാന ഭാഗത്തിലുണ്ട്. എന്തായാലും ഇവർക്ക് കിട്ടിയ ആ ഒരു ഷിപ്പിൽ ഇവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള പോരാളികളാണ് ഇപ്പൊ ഈ ഒരു ഷിപ്പിലുള്ളത്. നമ്മുടെ സർജന്റ് മിച്ച് ഉണ്ട്, പിന്നെ ബാഹുവ കോർപ്പറേഷന്റെ സർജനായിട്ടുള്ള സ്ട്രെയിനർ ഉണ്ട്, അതുപോലെ തന്നെ ഫാദർ സാമുവൽ, വലേറിയ, സെവേറിയ, പിന്നെ 1 2 3 ചൈനക്കാര്, അങ്ങനെ കുറച്ച് പേരടങ്ങുന്ന നല്ലൊരു അടിപൊളി ടീം. എന്തായാലും ഇവരുടെ ഈ ഒരു പോക്കിൽ ഒരുപാട് കഥകൾ, ഇവരുടേതായ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവർ പോകുന്ന ആ ഒരു ഷിപ്പിന് വല്ലാത്തൊരു ഷെയ്ക്കിങ്ങും ഇവർക്ക് ഫീൽ ആവുന്നുണ്ട്. മാത്രമല്ല ഇവർ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇവരുടെ നേരെ ഈ സിവിലിയൻസ്, അതായത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുപോകുന്ന ഒരു ഷിപ്പ് ഇവർക്ക് നേരെ വരുന്നതായിട്ട് ഇവർ കാണുകയാണ്. പരമാവധി അതിലേക്ക് റേഡിയോ സന്ദേശം അയക്കുന്നുണ്ട്. അതായത് നമ്മൾ നേർക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ ഡയറക്ഷൻ മാറ്റിക്കുക എന്ന് പറഞ്ഞിട്ട്. എന്നാൽ എത്രയൊക്കെ മെസ്സേജ് കൊടുത്തിട്ടും ഇവർ ഡയറക്ഷൻ മാറ്റുന്നില്ല. ആ സമയത്ത് ആ ഒരു ക്രാഫ്റ്റ് ഇവർ നിരീക്ഷിക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലായി. ആ ഒരു ഫ്ലൈറ്റ് ഉണ്ടല്ലോ, ഫ്ലൈറ്റ് അല്ല, ആ ഒരു എയർക്രാഫ്റ്റ് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അതിപ്പോൾ കൺട്രോൾ ചെയ്യുന്നത് മ്യൂട്ടൻസ് ആണ്. മാത്രമല്ല ഉടനടി തന്നെ ഓപ്പൺ ഫയറിംഗ് തുടങ്ങുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ്. ശരിക്കും ഇവരുടെ ആ ഒരു ഷിപ്പിന്റെ കൺട്രോൾ തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് നഷ്ടമാണ്. കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന ആ ഒരു ഫയറിംഗിൽ ഇവരുടെ ആ ഒരു ഷിപ്പിന് നല്ല ഡാമേജും വന്നു. ഇപ്പോൾ വന്ന ആ ഒരു മ്യൂട്ടന്റിന്റെ ഷിപ്പ് കാണാനുമില്ല, അത് തകർന്ന് താഴേക്ക് വീണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഷിപ്പും താഴേക്ക് വീഴാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് എല്ലാവരും വേഗം തന്നെ എസ്കേപ്പ് ബോർഡിലേക്ക് കയറുകയാണ്. എന്നാൽ ഇതിന് മാനുവലായിട്ട് പുറത്ത് നിന്ന് ഒരാൾ കൺട്രോൾ ചെയ്യണം. സോ ഇതിന്റെ ആ ഒരു പൈലറ്റ് ഉണ്ടല്ലോ, അയാൾക്ക് ഓൾറെഡി പരിക്കുകൾ ഉണ്ടായിരുന്നു. അയാൾ തന്നെ ഇതിനെ മാനുവലായിട്ട് കൺട്രോൾ ചെയ്യാണ്. എസ്കേപ്പ് ബോർഡ് പുറത്തേക്ക് തെറിച്ച് വീഴുന്നുണ്ട്. അപ്പോഴേക്കും ഈ ഒരു ഷിപ്പ് പൊട്ടിത്തെറിക്കുകയാണ്. ഈ ഒരു എന്താ പറയുക പൈലറ്റ് മരണപ്പെട്ടു പോകുന്നുണ്ട്. എന്തായാലും ഈ എസ്കേപ്പ് ബോർഡ് നല്ല വെയിറ്റിൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാദ്യം ഇതിന്റെ പാരച്യൂട്ട് പുറത്തേക്ക് ഇടുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഓവർ വെയിറ്റ്, അമിതമായ സ്പീഡ്, ഇത് രണ്ടും കാരണം പാരച്യൂട്ട് പൊട്ടിപ്പോകുന്നുണ്ട്. ഇതിന്റെ ആ ഒരു വേഗത കാരണം വലിയൊരു ബിൽഡിംഗ് താഴെ ഉണ്ടായിരുന്നു. ഇതും തുളച്ചുകൊണ്ട് ഇതിനിടയിലൂടെയാണ് ആ ഒരു പോഡ് പോകുന്നത്. എന്തായാലും ഉള്ളിലുള്ള എല്ലാവർക്കും ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഏകദേശം ക്രാഷ് ആവാനാവുന്ന സമയത്ത് സെക്കൻഡ് പാരച്യൂട്ട് ഓപ്പൺ ആക്കാണ്. അങ്ങനെ ആ ഒരു ടൈം നോക്കി സെക്കൻഡ് പാരച്യൂട്ട് ഇവർ ഓൺ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ക്രാഷ് ലാൻഡ് ആവുകയാണ്. ഒരുവിധം എല്ലാവരും ഇതിൽ നിന്നും പുറത്തേക്ക് ജീവനോട് ഇറങ്ങി. എന്നാൽ ഒരാൾ മാത്രം ഒരുപാട് പരിക്കുകളോടുകൂടി എഴുന്നേൽക്കാൻ പോലും പറ്റാതെ ഒരുപാട് വേദനയും സഹിച്ച് ഇതിന്റെ ഉള്ളിൽ തന്നെ കിടക്കുകയാണ്. ഇപ്പൊ സർജന്റ് മിച്ച് ഇയാളുടെ കയ്യിലേക്ക് ഒരു ഗ്രാനേഡ് കൊടുക്കുകയാണ്. ഈ സിറ്റുവേഷനിൽ അയാൾ എടുത്തുകൊണ്ട് പോകുന്നത് അത്ര പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. കാരണം ഇവർ രക്ഷപ്പെട്ടു പോവുകയല്ല, ഒരു വലിയ ആപത്തിലേക്കാണ് ഇവരെല്ലാവരും പോകുന്നത്. അപ്പൊ അയാളോട് സ്വയം മരിച്ചോ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും പുറത്തേക്ക് വന്നപ്പോൾ ആ ഒരു ഗ്രാനേഡ് നെഞ്ചത്ത് വെച്ച് പൊട്ടിച്ച് അയാൾ ആത്മഹത്യ ചെയ്യാം. അതല്ലാതെ ഇവിടെ മറ്റൊരു വഴിയില്ല. എന്തായാലും പിന്നീട് ഈ ഒരു ടീം നേരെ മുന്നോട്ടേക്ക് പോകണം. സത്യം പറയുകയാണെങ്കിൽ ചുറ്റുമുള്ള എല്ലാ നഗരങ്ങളും തകർന്നിരിക്കുകയാണ്. എല്ലാ നഗരങ്ങളെയും ഇപ്പൊ കൺട്രോൾ ചെയ്യുന്നത് മ്യൂട്ടൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവറ്റകളെ കാണാതെ പാത്തും പതുങ്ങിയാണ് പതിയെ പതിയെ ഇവർ മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ ബൈനോക്കറിലൂടെ നോക്കുന്ന സമയത്ത് ഇവർ ഒരു കാര്യം കാണുന്നുണ്ട്. ഒരു ഷിപ്പ് ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ പെട്ടുകിടക്കുന്ന ഒരുപാട് മനുഷ്യരെ കൊണ്ടുപോകാനായിട്ട്. എന്നാൽ വന്നിരിക്കുന്ന ആ ഒരു ഷിപ്പിലുള്ള രണ്ട് കാവൽക്കാർ, രണ്ട് പട്ടാളക്കാർ ഈ കയറുന്ന ഓരോ ആൾക്കാരും നല്ല കാശ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതില്ലാത്ത ആൾക്കാരോട് ഒരു രീതിയിൽ ഇങ്ങോട്ടേക്ക് കയറണ്ടെന്ന് വരെ പറയുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. എന്തായാലും അങ്ങോട്ടേക്ക് പോവാന്ന് നമ്മുടെ ഫാദർ സാമുവലും സർജന്റ് മിച്ചും എല്ലാം പറയാണ്. നേരെ നമ്മുടെ മിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. ഇതുപോലെ ഉള്ളിലേക്ക് കയറുന്നു പറഞ്ഞു. ഇപ്പൊ കാവൽക്കാരിൽ ഒരാൾ പറഞ്ഞു ഇത്ര കാശ് വേണമെന്ന്. അത് ചോദിച്ചതേ ഓർമ്മയുള്ളൂ. സ്പോട്ടിൽ തന്നെ അവന്റെ കൊരവള്ളി അറുത്ത് കളിയാണ്. അവൻ ചത്ത് താഴെ വീഴുന്നത് കണ്ടപ്പോൾ തന്നെ മറ്റേ കാവൽക്കാരൻ പിന്നെ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അതുകൊണ്ട് അവിടെയുള്ള എല്ലാ സാധാരണക്കാരും ഫ്രീ ആയിട്ട് തന്നെ ആ ഒരു ഷിപ്പിലേക്ക് കയറുകയാണ്. അവർക്ക് അവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിഞ്ഞു എന്ന് കരുതി അവരുടെ കൂടെ നമ്മുടെ ടീംസിന് പോകാൻ കഴിയോ? ഇല്ല. ഈ ഒരു ഇവരുടെ യാത്ര വീണ്ടും തുടരുകയാണ്. ഒരുപാട് ദൂരം നടക്കുന്നുണ്ട്. ഇവരുടെ കയ്യിൽ ആ ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ ഒരു മാപ്പ് ഉണ്ട്. ആ മാപ്പിലെ ലൊക്കേഷൻ അനുസരിച്ചാണ് ഇവർ മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ നടന്ന് നടന്ന് രാത്രിയായിട്ടുണ്ട്. പിന്നീട് ഉപേക്ഷിക്കപ്പെട്ട പഴയ ഒരു ചർച്ചിന്റെ മുന്നിൽ ഇവരെത്തുകയാണ്. അന്നേ ദിവസം രാത്രി ഇവിടെ കൂടാൻ തീരുമാനിക്കുകയാണ്. മാത്രമല്ല ഇവരുടെ കയ്യിലുള്ള പുസ്തകമനുസരിച്ച് ഈ ചർച്ചാണ് ഭൂമിക്കടിയിലേക്കുള്ള ഒരു വാതിൽ എന്ന് പറയുന്നത്. എന്തായാലും ചർച്ചിന്റെ ഉള്ളിലേക്ക് ഇവർ കയറുകയാണ്. പുരാതനമായിട്ടുള്ള പല കാര്യങ്ങളും ഈ ചർച്ചിന്റെ പല ഭാഗത്തായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിയിൽ ഇന്ന് നിലവിലുള്ള പല മതങ്ങളെക്കുറിച്ചും പല കാര്യങ്ങളും. എന്തായാലും ഈ പള്ളിയുടെ താഴോട്ട് ഇവർ പോയപ്പോൾ ഒരു വഴി കാണുകയാണ്. അതിലൂടെ പോയ സമയത്ത് ഏതോ കാലത്ത് ഉപേക്ഷിക്കപ്പെട്ട ഒരു പഴയ കാല നഗരം ഇവർ കാണുന്നുണ്ട്. ആ പുസ്തകത്തിൽ, അതായത് ഒരുപാട് മുന്നേ രഹസ്യങ്ങൾ എഴുതി വെച്ച ആ ഒരു പുസ്തകം ഉണ്ടല്ലോ, അതിൽ ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഉപേക്ഷിക്കപ്പെട്ട ഈ ഒരു നഗരത്തിന്റെ എവിടെയോ വെച്ച് ഒരു വലിയ ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിലൂടെ പോവുകയാണെങ്കിൽ ഒരു തുരങ്കത്തിലേക്ക് എത്തും. അതുവഴി എങ്ങോട്ടേക്ക് എത്താം, ആ ഒരു മിഷീനിലെത്താം. എന്തായാലും ഉപേക്ഷിക്കപ്പെട്ട ആ ഒരു പഴയ നഗരത്തിന്റെ ഒരു ഭാഗത്ത് ഇവർ താഴേക്ക് പോകുന്ന ഒരു ലിഫ്റ്റ് കണ്ടുപിടിക്കുന്നുണ്ട്. ഇതെല്ലാം ആ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് ഇവർ മുന്നോട്ടേക്ക് പോകുന്നത്. എന്തായാലും ഈ ഒരു ലിഫ്റ്റ് കണ്ടുപിടിച്ചു. അത് വർക്കിംഗ് ഒന്നുമല്ല. അതുകൊണ്ട് ഒരു കയറ് കെട്ടി അതിന്റെ ആ ഒരു ഹോളിലൂടെ താഴേക്ക് ഇറങ്ങണം. അപ്പൊ അത് ഇറങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു ചൈനക്കാരനാണ്, കിം. ഇനിയിപ്പോ താഴോട്ട് പോയിട്ട് നേരെ ചെന്ന് ചാടിക്കൊടുക്കുന്നത് ഇമാതിരി മ്യൂട്ടൻസിന്റെ വായിലേക്കാണെങ്കിലോ. അതുകൊണ്ട് ആദ്യം ഇറങ്ങുന്ന ആളുടെ കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. എന്തായാലും കിം ഇറങ്ങി. പ്രത്യേകിച്ചൊന്നും അവിടെ കാണാനില്ല. ഇതിനുശേഷം ഫാദർ സാമുവൽ ഇറങ്ങുകയാണ്. എന്നാൽ താഴെ എത്തുന്നതിന് മുന്നേ തന്നെ ആ ഒരു കയറ് പൊട്ടി സാമുവൽ താഴേക്ക് വീഴുന്നുണ്ട്. എന്നാൽ ആ ഒരു വീഴ്ചയിലൊന്നും പറ്റിയില്ല. കാരണം ഓൾമോസ്റ്റ് താഴേക്ക് എത്താനായിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രശ്നം അതല്ല, ഇവർ താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് കാണുന്നത് ഒരുപാട് മ്യൂട്ടൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ ആക്രമിക്കാനായിട്ട് ഈ മ്യൂട്ടൻസ് വരുമ്പോഴേക്കും നമ്മുടെ സർജന്റെ മിച്ച് കുറച്ച് ആയുധങ്ങളുമായിട്ട് താഴേക്ക് ചാടി ഇറങ്ങുകയാണ്. ഇവറ്റകൾ ആക്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാഹുവയുടെ ആ ഒരു ക്യാപ്റ്റനായിട്ടുള്ള സ്ട്രെയിനർ ഉണ്ടല്ലോ, ഇയാളും താഴേക്ക് വരുന്നുണ്ട്. അവിടെ വെച്ചൊരു പൂരം യുദ്ധം തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു സമയത്ത് പലതരം കോർപ്പറേഷൻസ് ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിരുന്നു. ഈ സമയത്ത് ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പറഞ്ഞല്ലോ ആ ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവറ്റകളോട് യുദ്ധം ചെയ്യുന്നത് വിഡിത്തരമാണ്. കാരണം ഇവറ്റകൾ ഓവർ പവേർഡ് ആണ്. സോ താൽക്കാലികമായിട്ട് യുദ്ധം നിർത്തി പെട്ടെന്ന് തന്നെ ഇവർ ഇവിടെ നിന്നും മറ്റൊരു റൂമിലേക്ക് എൻ്റർ ആവുകയാണ്. ഇവർ എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ നോക്കിയിട്ടും ഇവരുടെ പിന്നാലെ തന്നെ ഇപ്പൊ നിലവിൽ ആ ഒരു മ്യൂട്ടൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ആ ഒരു ചൈനക്കാരൻ അവൻ നന്നായിട്ട് തന്നെ ആ ഒരു ലിഫ്റ്റിൽ വെച്ച് ഈ ഒരു മ്യൂട്ടൻസിനെ പ്രതിരോധിക്കാൻ നോക്കുന്നുണ്ട്. എന്നാ പറഞ്ഞല്ലോ ഭയങ്കര പവർഫുൾ ആണ്. അവനെ എതിരിടാൻ വന്ന മ്യൂട്ടൻസിനെ അവന് വെടിവെച്ച് കൊല്ലാൻ കഴിഞ്ഞെങ്കിലും അതിന്റെ ആ ഒരു കൈകൾ കൊണ്ട് ഈ ഒരു കിമ്മിനെയും, അതായത് ആ ഒരു ചൈനക്കാരനെയും കൊന്നുകളയാണ്. പക്ഷെ മരിക്കുന്നതിന് മുന്നേ ആയിട്ട് കിം ഒരു പരിപാടി ചെയ്തു വെക്കുകയാണ്. അതായത് ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു പോകാണല്ലോ, ഇവരുടെ പിന്നാലെ പോകാൻ നിൽക്കുന്ന അവിടെ ഉണ്ടായിരുന്ന ആ ഒരു മ്യൂട്ടൻസിനെ മുഴുവനായിട്ടും ഇവൻ കൊന്നുകളയാണ്. അതായത് ഇവൻ സ്വയം ഒരു ബോംബായിട്ട് മാറുകയാണ്. കയ്യിലുണ്ടായിരുന്ന ഗ്രാനൈറ്റ്സ് എല്ലാം കൂടി ഒരുമിച്ചിട്ട് പൊട്ടിച്ചു. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇനി ഇവർക്കൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. മുന്നോട്ടേക്ക് പോകുമ്പോൾ മ്യൂട്ടൻസ് ഒന്നും ഇപ്പം നിലവിലില്ല. സോ സാമുവലും അതുപോലെ തന്നെ സിസ്റ്ററായിട്ടുള്ള സെവേറിയ ഇവരൊക്കെ ഈ കിമ്മിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല പിന്നീട് അവർ ആ ഒരു ബുക്ക് നോക്കുകയാണ്. കാരണം ഈ ഒരു ബുക്കിലെ ഇൻസ്ട്രക്ഷൻ നോക്കി മാത്രമേ പതിയെ പതിയെ മുന്നോട്ടേക്ക് പോകാൻ കഴിയുള്ളൂ. ഇതൊക്കെ എന്താണെന്ന് സർജൻ മിച്ച് ഇപ്പോൾ സാമുവലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാമുവൽ പറയാണ്, ഇതൊക്കെ ഒരുപാട് നാൾ മുന്നേ എഴുതപ്പെട്ട കാര്യമാണ്, നമുക്ക് ഈ ഒരു പുസ്തകം ഉണ്ടെങ്കിലേ മുന്നോട്ടേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൽ ഓരോ ഹിന്റ് വെച്ച് ഫാദർ സാമുവലിന് ഒരു ഐഡിയ കിട്ടുകയാണ്. ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം എടുത്ത് അത് നിലത്തേക്ക് പല ഭാഗത്തായിട്ട് ഒഴിച്ചു നോക്കുമ്പോൾ ഒരു ഭാഗത്തു നിന്നും ആ ഒരു വെള്ളം നന്നായിട്ട് താഴോട്ട് ഒലിക്കുന്നുണ്ട്. അവിടെ പിന്നീട് എന്തൊക്കെയാണ് ചെയ്തപ്പോൾ ഒരു വാതിൽ പോലെ അവിടെ ഓപ്പൺ ആയിട്ട് വരികയാണ്. അതായത് ഇവർക്ക് പോവേണ്ട ആ ഒരു ടണൽ, അതിലേക്കുള്ള വാതിലാണിത്. എന്തായാലും ഇവർ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ആ ഒരു ടണലിലൂടെ പോകുമ്പോൾ അത്യാവശ്യം വലുപ്പമുണ്ട്, ഹൈറ്റും ഉണ്ട്. പക്ഷെ വീതിയില്ലാത്തൊരു നടപ്പാത മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ മുകളിലൂടെ ഇവരെല്ലാവരും നടന്നു പോകുമ്പോൾ താഴെ കൂടെ ഒരുപാടധികം ഇതുപോലുള്ള മ്യൂട്ടൻസ് പോകുന്നുണ്ട്. മരിച്ച ആൾക്കാരുടെ അല്ലെങ്കിൽ മരിക്കാൻ പോകുന്ന ആൾക്കാരുടെ എല്ലാ ശരീരം ഇവരെങ്ങോട്ടോ വലിച്ചു കൊണ്ടുപോവാണ്. ആ കൂട്ടത്തിൽ സർജൻ മിച്ചിന്റെ കൂട്ടുകാരനായിട്ടുള്ള കമാൻഡർ നേതൻ ഉണ്ടല്ലോ, അവനും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നേതനെ രക്ഷപ്പെടുത്താനായിട്ട് മിച്ച് താഴേട്ട് പോകാൻ നിൽക്കുമ്പോൾ ഈ ബഹുവയുടെ ക്യാപ്റ്റനായിട്ടുള്ള സ്റ്റെയിനർ ഉണ്ടല്ലോ, ഇവൻ ഗണ്ണെടുത്ത് നമ്മളൊരു മിഷന് വന്നെയാണ്. അതിന്റെ ഇടയിൽ വേറെ പരിപാടി പറ്റില്ല എന്ന് പറയാണ്. ഇനി ആരൊക്കെ വന്ന് പറഞ്ഞാലും ശരി, ദൈവം തമ്പുരാൻ പറഞ്ഞാലും ശരി, മിച്ച് ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നോട്ട് വരില്ല. എന്തായാലും സർജൻ മിച്ച് അവൻ താഴോട്ട് പോവാണ്. മാത്രമല്ല ഇപ്പൊ നെയ്തനെ വലിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു മ്യൂട്ടൻസിനെ എല്ലാം വെടിവെച്ച് കൊന്നു കളഞ്ഞ് നെയ്തനെ രക്ഷപ്പെടുത്തണം. അങ്ങനെ അവസാനം ഒരുപാട് പോരാട്ടങ്ങൾക്ക് ശേഷം ഈ രണ്ട് ഉറ്റ ചങ്ങാതിമാര് നേരിട്ട് കാണുകയാണ് കേട്ടോ. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, കമാൻഡർ നെയ്തൻ ഇവന്റെ ഫാമിലിക്ക് വേണ്ടി നമ്മുടെ മിച്ച് എന്തൊക്കെയാ ചെയ്തു കൊടുത്തത്? അവർക്ക് ചൊവ്വയിലേക്ക് പോകാനുള്ള ആ ഒരു ടിക്കറ്റ് വരെ ആക്കി കൊടുത്തു. വേണമെങ്കിൽ ആ ഒരു ടിക്കറ്റുമായിട്ട് മിച്ചിനെ രക്ഷപ്പെടായിരുന്നു, എന്നാൽ അതിന് പോയില്ല. കമാൻഡർ നേതൻ തന്റെ കൂട്ടുകാരന്റെ ഫാമിലിയെ രക്ഷപ്പെടുത്താനാണ് മിച്ച് നോക്കിയത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ അവനോട് പറയുന്നുണ്ട്. എന്തായാലും നേതന് ഇത് കേട്ടപ്പോൾ സമാധാനമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നേതന് വേദന സഹിക്കാൻ കഴിയുന്നില്ല. അത്രയും മുറിവ് അവന്റെ ദേഹത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഫാമിലി രക്ഷപ്പെട്ടല്ലോ, മനസ്സമാധാനമായിട്ട് ഇനി മരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വേദനയിൽ നിന്നും അവനിക്കൊരു മോചനം വേണമെന്ന് പറയാണ്. അങ്ങനെ കമാൻഡർ നേതൻ അവനോട് നിർബന്ധിക്കുകയാണ്. അവസാനം മനസ്സ് കല്ലാക്കിക്കൊണ്ട് മിച്ച് കമാൻഡർ വെടിവെച്ച് കൊന്നു കളയുന്നുണ്ട്. പിന്നീട് അവന്റെ ആ ഒരു ടീമിലേക്ക് തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതേ സമയത്ത് തന്നെ ഫാദർ സാമുവലും ബാക്കിയുള്ള ആൾക്കാരും ഇപ്പൊ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ നാരോ ആയിട്ടുള്ള ഒരു പാലത്തിന്റെ മുകളിലൂടെയാണ്. അതും ശബ്ദമുണ്ടാക്കാതെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെയാണെങ്കിൽ ഒരുപാട് മ്യൂട്ടൻസ് ഉണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ഒരു ചെറിയ എന്തോ ഒന്നിൽ തട്ടി അത് താഴേക്ക് വീഴുകയാണ്. ആ ശബ്ദം കേട്ട് മ്യൂട്ടൻസ് മുകളിലേക്ക് നോക്കുന്നുണ്ട്. മാത്രമല്ല ഇതേ സമയത്ത് തന്നെ ക്യാപ്റ്റൻ സ്റ്റെയിനറിന്റെ കാലൊന്ന് തെന്നുന്നുണ്ട്. ഇയാൾ നേരെ പാലത്തിന്റെ താഴ്ഭാഗത്ത് പിടിച്ചങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. ഇയാളുടെ കയ്യിലാണ് ആ ഒരു മിഷൻ തകർക്കാൻ ആവശ്യമായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ആ ഒരു ബോംബുള്ളത്. ഇപ്പൊ സിസ്റ്റർ സെവേറിയ അവൾ എങ്ങനെയൊക്കെയോ അങ്ങനെ താഴോട്ട് ചെന്ന് ചെന്ന് ഇപ്പൊ ഈ ഒരു സ്റ്റെയിനറിനെ രക്ഷപ്പെടുത്തി മുകളിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ അപ്പോഴേക്കും ഇതുപോലുള്ള ഒരുപാട് മ്യൂട്ടൻസ് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഒരു വലിയ യുദ്ധം തന്നെ ഈ മ്യൂട്ടൻസിന്റെയും അതുപോലെ നമ്മുടെ ഈ ഒരു ടീമിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഫാദർ സാമുവൽ നന്നായിട്ട് പോരാടിയിട്ടുണ്ടെങ്കിലും ഈ യുദ്ധത്തിൽ ഫാദർ സാമുവൽ മരണപ്പെട്ടു പോവാണ്. വളരെ കുറച്ചാളുകൾ മാത്രമേ സർവൈവ് ആയിട്ടുള്ളൂ. അവരെങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. ബാക്കിയുള്ള ആൾക്കാരെ മുഴുവൻ ആ ഒരു എഞ്ചിന്റെ ഉള്ളിലേക്ക് ഈ ഒരു മ്യൂട്ടൻസ് വലിച്ചു കൊണ്ടുപോവാണ്. അതെന്താണെന്ന് അധികം വൈകാതെ നമുക്ക് കാണാം. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ടേക്ക് മിച്ച് വരുന്നത്. അവനെയും പെട്ടെന്നൊരു മ്യൂട്ടനെ ആക്രമിക്കാൻ നിൽക്കുമ്പോൾ അവിടെ ഒളിച്ചിരുന്ന സെവേറിയ അവന് ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട് ഇതുപോലൊരു അറ്റാക്ക് നടക്കാൻ പോവാന്ന്. അതുകൊണ്ട് തന്നെ സ്പോണ്ടേനിയസ് ആയിട്ട് മിച്ച് അതിനെ തിരിച്ചാക്രമിക്കുകയാണ്, അതിനെ കൊന്നു. മാത്രമല്ല ഫാദർ സാമുവിന്റെ കയ്യിലായിരുന്നു ആ ഒരു പുസ്തകവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് പല കഷ്ണങ്ങളായിട്ട് കീറി പോയിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ ഈ ഒരു സെവേറിയ നമ്മുടെ മിച്ചും കൂടെ ആ ഒരു പുസ്തകം എടുക്കുകയാണ്. പക്ഷേ സെവേറിയക്ക് ഇതിലെ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് ഫാദറിനെ പോലെയുള്ള ആ ഒരു പൊസിഷനിലേക്ക് എത്തിയാൽ മാത്രമേ അവർക്ക് ആ ഒരു ടാലന്റും അല്ലെങ്കിൽ ആ ഒരു അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും അത് അവർ കയ്യിൽ വെക്കുകയാണ്. പതിയെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അതായത് ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഇതെല്ലാം വെച്ചിട്ടുള്ള ഒരു പ്രത്യേകതരം ഗുഹയുണ്ട്. അതിന്റെ ഉള്ളിലേക്കുള്ള മറ്റൊരു ഹോൾ ഇവർ കാണുകയാണ്. അതിലൂടെ നോക്കുമ്പോൾ എന്താ, ഇവരുടെ ടീമിലുണ്ടായിരുന്ന സ്റ്റെയിനർ അതുപോലെ തന്നെ വലേറിയ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ലേഡി, രണ്ടുപേരെയും ഇതുപോലെ ഈ ഒരു മ്യൂട്ടൻസ് ആ ഒരു എഞ്ചിന്റെ ഉള്ളിലേക്ക് ഇടാനായിട്ട് കൊണ്ടുപോവാണ്. ആ എഞ്ചിന്റെ ഉള്ളിലേക്ക് ഇടുന്ന എന്തിനാന്ന് ഞാൻ പറഞ്ഞല്ലോ, മനസ്സിലാവും. എന്തായാലും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു മിച്ച് ഈ ഒരു മ്യൂട്ടൻസിനെ ആക്രമിക്കുകയാണ്. ഒരു ബ്ലാസ്റ്റ് ഉണ്ടാക്കി അവറ്റകളെ കൊന്ന് അവറ്റകൾ തൽക്കാലം ഇങ്ങോട്ടേക്ക് വരാത്ത രീതിയിൽ അവിടുത്തെ ഒരു വഴി അടച്ചു കളിയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു വലേറിയും സ്റ്റെയിനറും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിനിടക്കാണ് നമ്മുടെ മിച്ച് അവിടെ നിന്നും താഴോട്ട് നോക്കുന്നത്. അപ്പോൾ ഒരു ഹോള് കാണുകയാണ്. അതിൻ്റെ ഉള്ളിലൂടെ അവൻ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാഴ്ച കാണുകയാണ്. എന്താണെന്നല്ലേ, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു മെക്കാനിസം, അതായത് ഓൾറെഡി ആ ഒരു മെഷീൻ്റെ ഉള്ളിലേക്ക് ആ ഒരു വലിയ ഒരു ഏലിയൻ സ്പേസ് ഷിപ്പാ തോന്നുന്നു, ഇതിൻ്റെ ഉള്ളിലേക്ക് ഓൾറെഡി ഇവർ എത്തിക്കഴിഞ്ഞു. അതിന്റെ ഉള്ളിലുള്ള ആ ഒരു സ്പെഷ്യൽ മെക്കാനിസം ആണ് ആര് കാണുന്നത്? മിച്ച്. അതായത് ചില ആൾക്കാരെ, മരിച്ച ആൾക്കാരെയും ജീവനുള്ള ആൾക്കാരെയൊക്കെ ഈ മെഷീൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുവിടുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ എന്തൊക്കെയോ ചില പ്രവർത്തനത്തിലൂടെ കുറച്ച് കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് വരുമ്പോൾ ഒരു മ്യൂട്ടൻസായി മാറിയിട്ടുണ്ടാവും. എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടി തന്നെ ആര് തീരുമാനിക്കുകയാണ്, ഇവരെല്ലാവരും തീരുമാനിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വലേറിയ, സെവേറിയ ഇവർ രണ്ടുപേരും ഒരു കയറുണ്ടാക്കി അതിലൂടെ ഇറങ്ങുന്നുണ്ട്. മറ്റേതിലൂടെ നമ്മുടെ സർജനും മിച്ചും അതുപോലെ സ്റ്റെയിനറും ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഒരുപാട് മ്യൂട്ടൻസ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സ്റ്റെയിനർ പറയാണ്, ഓൾറെഡി അവന്റെ ബോഡിയൊക്കെ ഈ ഒരു യുദ്ധത്തിൽ ഒരു പരിവായിട്ടുണ്ട്, ഞാൻ പോയിട്ട് അതിനെ തടുക്കാന്ന് പറഞ്ഞിട്ട് സ്റ്റെയിനർ പോയിട്ട് അവന്റെ കയ്യിലുള്ള ഗ്രാനേഡ് അതവൻ സ്വയം ഉപയോഗിക്കുകയാണ്, ഒരു മനുഷ്യബോംബായിട്ട് മാറുകയാണ്. ഇവർ ആക്രമിക്കാൻ വന്ന മ്യൂട്ടൻസിനെ അവിടെ വെച്ച് കൊല്ലുന്നുണ്ട്. എന്തായാലും ഇതിനുശേഷം ഇവർ മൂന്നുപേരും ആ ഒരു മെക്കാനിസത്തിന്റെ ഉള്ളിലേക്ക് എത്തുകയാണ്. പക്ഷെ അതിന്റെ ഉള്ളിലെത്തിയ സമയത്ത് തന്നെ അതിന്റെ ആ ഒരു ട്രാപ്പിൽ നമ്മുടെ സർജൻ മിച്ച് പെട്ടുപോകുന്നുണ്ട്. അവന്റെ രണ്ട് കൈകളും അതിൽ ബന്ധപ്പെട്ടു പോവാണ്. മാത്രമല്ല അതിവേഗം തന്നെ മിച്ചിന്റെ ഉള്ളിലേക്ക് പലതരം റേഡിയേഷൻസ് ആ ഒരു മെഷീൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒരു മെക്കാനിക്കലായിട്ടുള്ള ആം, അതായത് ഒരു എന്താ പറയുക, ഒരു ഇരുമ്പ് കൈ വന്നിട്ട് അവന്റെ ഉള്ളിലേക്ക് ചില ചിപ്പുകൾ കുത്തിക്കയറ്റുകയാണ്, ഇഞ്ചക്ട് ചെയ്യാണ്. അതിന്റെ അവസാന ഘട്ടമായിട്ട് അവന്റെ തലയിലേക്കാണ് ആ ഒരു ചിപ്പിനെ കുത്തിക്കയറ്റേണ്ടത്. അപ്പൊ ഇതൊക്കെ എന്താ പറയുക, ഉള്ളിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് ഒരു മ്യൂട്ടന്റ് ആയിട്ട് മാറുന്നത്. എന്നാൽ നമ്മുടെ മിച്ചുണ്ടല്ലോ പരമാവധി അവന്റെ തല വെട്ടിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ അവന്റെ ആ ഒരു കൈ അതിൽ ആ ഒരു കെട്ട് എങ്ങനെയൊക്കെയോ പൊട്ടിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു മെക്കാനിക്കലായിട്ടുള്ള ആമുണ്ടല്ലോ ഇതിന്റെ കണ്ണിലേക്ക് നോക്കി അതിനെ ഷൂട്ട് ചെയ്ത് അതിനെ തകർത്ത് കളയാണ്. പിന്നീട് എങ്ങനെയൊക്കെയോ അവന്റെ കൈകളിലേക്ക് കയറ്റി ആ ഒരു ചിപ്പും പറിച്ചു കളയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മിച്ച ഏകദേശം പാതി രൂപത്തിലുള്ള ഒരു മ്യൂട്ടന്റിനെ പോലെ ആയിട്ടുണ്ട്. അവന്റെ തലയൊക്കെ റേഡിയേഷൻ കാരണം ആ ഒരു കോലത്തിലായിട്ടുണ്ട്. എന്തായാലും മിച്ചിനെ പോലെ ഈ വലേറിയും സെവേറിയും പെട്ടിട്ടില്ല. അവർക്ക് എന്തായാലും ആ ഒരു മിഷന്റെ ഏറ്റവും കേന്ദ്ര ഭാഗത്തേക്ക് എത്താൻ പറ്റി. അങ്ങോട്ടേക്ക് ഇപ്പൊ മിച്ചു എത്തുകയാണ്. അതായത് ഈ സ്ഥലമാണ് ഹാർട്ട് ഓഫ് the mission എന്ന് പറയുന്നത്. അവിടെ വെച്ച് ആ ഒരു ബോംബ് റെഡിയാക്കി ഇവിടുന്ന് പൊട്ടിക്കാനാണ് ഇനി ഇവരുടെ പദ്ധതി. പക്ഷേ ഇതങ്ങനെ സമാധാനത്തോടു കൂടിയൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരുപാട് മ്യൂട്ടൻസ് അങ്ങോട്ടേക്ക് ആക്രമിക്കാൻ വരുന്നുണ്ട്. വലേറിയ അതുപോലെ തന്നെ സെവേറിയ രണ്ടുപേരും പരമാവധി ഇതിനെ തടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ മിച്ചിന് ഇതിന്റെ ആ ഒരു ടെക്നിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊരു കവർ ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്, ഇതിങ്ങനെ ഓപ്പൺ ആക്കാം, എന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെ ബോംബ് തിരുകാം, അതിന്റെ ആ ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ആ ഒരു മെക്കാനിസം ഇപ്പൊ നിലവിൽ മിച്ചിന് തിരിയുന്നില്ല. അതുപോലെ വലേറിയ സെവേറിയ രണ്ടുപേരും നന്നായിട്ട് പോരാടുന്നുണ്ട്. എന്ന ഒരു ഘട്ടത്തിൽ സെവേറിയ ഒന്ന് പതറിപ്പോവാണ്. എന്റെ നാക്കും ഒന്ന് പതറിപ്പോയി, നാക്ക് കുലുക്കിയതാണ്, പതറിപ്പോവുകയാണ്. എന്ത് കണ്ടിട്ടെന്നല്ലേ, അതായത് ഫാദർ സാമുവൽ തന്നെ ഒരു മ്യൂട്ടന്റ് ആയിട്ട് വന്നിട്ട് സെവേറിയ ആക്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സെവേറിയക്ക് പിന്നീട് ഫാദറിനെ ആക്രമിക്കാൻ കഴിയുന്നില്ല. അവൾ തളർന്നു പോവാണ്. എന്നാൽ ഫാദർ സാമുവൽ ഇപ്പൊ ഒരു മ്യൂട്ടന്റ് ആണല്ലോ, വളരെ എളുപ്പത്തിൽ സെവേറിയെ കൊന്നുകളയാണ്. മാത്രമല്ല അപ്പുറത്ത് പോരാടിക്കൊണ്ടിരിക്കുന്ന വലേറിയും മരണപ്പെടുകയാണ്. ഇനി ബാക്കിയുള്ളത് നമ്മുടെ സർജൻ മിച്ചു മാത്രമാണ്. പിന്നീട് ഈ ഒരു മിച്ചും അതുപോലെ തന്നെ ഫാദർ സാമുവലും നേർക്ക് നേരെ ഫൈറ്റ് ചെയ്യാണ് കേട്ടോ. ഈ മിച്ച് പരമാവധി പോരാടാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല ഇവരിങ്ങോട്ടേക്ക് വരുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു വാൾ ഇവരുടെ കയ്യിൽ കിട്ടിയല്ലോ, ആ വാൾ ഇപ്പൊ എടുക്കുകയാണ്. അതിന്റെ അറ്റം വളരെയധികം വ്യത്യസ്തമായിരുന്നു കേട്ടോ, ഒരു ചന്ദ്രക്കല പോലെ എന്തോ ആയിരുന്നു. അപ്പൊ അത് കണ്ട സമയത്ത് സർജന്റെ മിച്ചുണ്ടല്ലോ, അവന്റെ കയ്യിൽ കിട്ടിയ ആ ഒരു പേപ്പറിന്റെ കഷ്ണങ്ങൾ, അതായത് ഫാദർ സാമുവലിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബുക്കിന്റെ കഷ്ണങ്ങൾ, അതിലെ ചിത്രങ്ങൾ അവന്റെ മനസ്സിലേക്ക് വരികയാണ്. അതായത് ഈ ഒരു വാളിന്റെ അഗ്രഭാഗം ഉണ്ടല്ലോ, ഇതൊരു കീ ആണ്. ഈ ഒരു മെഷീനെ എന്തോ ഒന്ന് ആക്ടിവേറ്റ് ആകാനോ അല്ലെങ്കിൽ തകർക്കാനോ ഉള്ള ഒരു മെഷീനാണ്. എന്തായാലും ഫാദർ സാമുവലിന്റെ ആ ഒരു രൂപം അത് മ്യൂട്ടന്റായി മാറിയല്ലോ. എന്തായാലും ആ ഒരു മ്യൂട്ടന്റ് സർജന്റിനെ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ അതിനെ ചവിട്ടി നിലത്തിട്ട് അതിന്റെ നെഞ്ചത്തൂടെ ഈ ഒരു വാള് കുത്തിക്കയറ്റാണ്. കറക്റ്റായിട്ട് ആ വാൾ എവിടെയാണോ കയറേണ്ടത് അവിടേക്ക് തന്നെ കറക്റ്റ് ആ ഒരു കീ ഹോളിലേക്ക് ഈ വാള് കന്ന് കയറുകയാണ്. സഡൻലി അവിടെ ഉണ്ടായിരുന്ന ആ ഒരു എഞ്ചിനൊക്കെ എന്തോ ഒരു ഷെയ്ക്കിങ് പോലെ എന്തോ ഒന്ന് ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. അത് നമ്മുടെ സർജൻ മിച്ചിന് മനസ്സിലായി. മാത്രമല്ല അവനൊരു ഉൾവിളി കിട്ടുകയാണ് ഇവിടുന്ന് ചാടിക്കോ ചാടിക്കോ എന്ന രീതിയിൽ. അതുകൊണ്ട് ബോംബ് പൊട്ടിക്കാനൊന്നും നിന്നില്ല. അവനിപ്പോൾ കണ്ട ഹോളിലൂടെ താഴേട്ട് എടുത്ത് ചാടുകയാണ്. ഒരു വെള്ളത്തിലേക്ക് വന്ന് വീണു, അവൻ രക്ഷപ്പെടുകയാണ്. മാത്രമല്ല ഇങ്ങനെ ഷെയ്ക്കായി കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അധികം വൈകാതെ ഈ മണ്ണിനടിയിൽ നിന്നും മേലേക്ക് ഒറ്റ പൊന്തലാണ്. പൊന്തിക്കഴിഞ്ഞ ആ ഒരു മിഷൻ പിന്നീട് താഴേക്ക് വന്നിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് അത് മേലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പോയി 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 അവസാനം അത് സ്പേസിലേക്ക് പോവാണ്. എവിടുന്നാണോ വന്നത് അങ്ങോട്ടേക്ക് തന്നെ അത് തിരിച്ചു പോവുകയായിരിക്കും. എന്തായാലും പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഭൂമിയുടെ അടിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു മഹാവിപത്ത് അല്ലെങ്കിൽ ഒരു മഹാവിപത്തായി മാറാൻ കഴിയുന്ന ഒരു ടെക്നോളജി അതെന്തായാലും ഇവിടുന്ന് പോവാണ്. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ഗ്രഹത്തിലെ ഏലിയൻസ് നമ്മുടെ ഭൂമിയെ അവരുടെ കീഴിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ അയച്ചതായിരിക്കും ഈ ഒരു ടെക്നോളജി. എന്നാൽ ആ കാലഘട്ടത്തിൽ അത് നടന്നില്ല. കാരണം നമ്മൾ തുടക്കത്തിൽ കണ്ടതുപോലെ ഒരു ഗ്രേറ്റ് വാരിയർ അതിനെ തടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരു ട്രാപ്പിൽ ഈ ഒരു സിസ്റ്റത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫൈനലി ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം ഇതിനെ ഭൂമിയിൽ നിന്നും എന്താ പറയുക പുറത്തേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ മനുഷ്യന്മാർക്ക് കഴിഞ്ഞു. ഇത്രയും കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. അപ്പോൾ ഈ കഥ ഇഷ്ടമായ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതിനേക്കാൾ നല്ലൊരു കഥയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Okay, bye.